അപ്പം ഞാൻ എൻ്റെ വീട്ടിലേക്ക് വന്നിരിക്കുക കേട്ടോ. അപ്പം ഞങ്ങളുടെ നാട്ടിൽ ഉത്സവമാണ്, അപ്പോൾ വന്നിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഭയങ്കര രസമാണ്. കാരണം കാവും കുളവും വയലും ഒക്കെ നിറഞ്ഞൊരു പച്ചയായ ഗ്രാമമാണ് ഇട്ടത്. അപ്പം നമ്മുടെ കുളത്തിലെ വെള്ളമൊക്കെ നാശമായിരിക്കണം. പക്ഷെ നല്ലോണം മീനുണ്ട്. അപ്പം മീൻ പിടിക്കണം. എനിക്ക് ഈ കായൽ മീനും കുളത്തിലെ മീനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കഴിക്കണം, വറുത്ത് കഴിക്കണമൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതിന് നല്ലൊരു എര പിടിക്കണം. അതായത് മണ്ണീരുണ്ടല്ലോ, മണ്ണീരനെ പിടിച്ച്, ഒരു തെറ്റും ചെയ്യാത്ത മണ്ണിരേനെ പിടിച്ചിട്ട് ഈ കുളത്തിൽ ഇങ്ങനെ, ഇതിൻ്റെ കുളത്തുണ്ടാവില്ലേ, യെസ്, ഇതിൽ എന്താ പറയുക, കുളത്തി നമുക്ക് മീനെ പിടിക്കണം, വറുത്ത് കഴിക്കണം.
കിട്ടി.
കിട്ടിയാ? നോക്കട്ടെ.
ഇത് പൊടിയാണ്.
ലച്ചുവിന് ഇവിടെ വരുന്നത് ഭയങ്കര ഇഷ്ടമാണ്. കാരണം അവള് പറയാ എനിക്ക് ഗ്രാമത്തിൽ പോകണം എന്ന് പറയാ അവള്.
ഇത് ഇതില്ലേ പുട്ടുപൊടിയാണ്.
നോക്കട്ടെ, പുട്ടുപൊടിയായിട്ട് കിട്ടും അവിടെ.
ഇത് കിട്ടി, നിക്ക് കുറെ കിട്ടിയിട്ടുണ്ട്.
വഴുക്കല്ലേ വഴുക്കല്ലേ. അപ്പൊ അവള് പുട്ടുപൊടി വെച്ചിട്ട് മീൻ പിടിക്കണം. എങ്ങനെയാണ് സംഭവം എന്നറിയില്ല, നോക്കട്ടെ.
കഴിഞ്ഞ വെള്ളപ്പൊക്കത്തിലാണ് കുളം ഇത്രയും നാശമായത്. കുളത്തിൻ്റെ പടവെല്ലാം ഇടിഞ്ഞു ആ വെള്ളപ്പൊക്കത്തിൽ. പിന്നെ ഇപ്പോൾ വെള്ളം നാശമായതുകൊണ്ട് തന്നെ ആരും ഇപ്പോൾ ഇവിടെ കുളിക്കാനൊന്നും യൂസ് ചെയ്യണില്ല. ഇത് പൊതുകുളമൊന്നുമല്ല കേട്ടോ, വീട്ടിലെ കുളം തന്നെയാണ്. കാരണം ഇവിടെ ചുറ്റും നല്ലോണം മരങ്ങളുണ്ട്. അപ്പോൾ ഈ മരത്തിൻ്റെ ഒക്കെ ഇലകളൊക്കെ വീണിട്ടാണ് പെട്ടെന്ന് വെള്ളം നാശമായത്. പിന്നെ അതുപോലെ ഈ കുളത്തിനപ്പുറം പാടമാണ്. ആ പാടത്ത് ഇപ്പോൾ തീരെ വെള്ളമില്ല. മഴക്കാലമൊക്കെ ആയെന്ന് വെച്ചെങ്കിൽ നിറയെ വെള്ളം ഉണ്ടായിരിക്കും, നല്ല തെളിഞ്ഞ വെള്ളമായിരിക്കും. നല്ല രസമാണ് അപ്പോൾ കാണാനൊക്കെ. ഇപ്പോൾ ഇതിൽ ധാരാളം മീനുണ്ട്, മീൻ പിടിക്കാറുണ്ട് എല്ലാവരും.
ഇവിടെ മീൻ കിട്ടുന്നില്ല. നമുക്ക് അങ്ങോട്ട് പോവാ. അവിടെ കൊറേ മീന് ഇങ്ങനെ തുള്ളി ചാടി.
അവിടെ മീൻ കിടന്ന് തുള്ളി ചാടുന്നുണ്ടോ?
അതാ എന്താ അമ്മമ്മ ഈ
അമ്മ ഞാനൊരു സാധനം തന്നില്ല അവിടെ നിന്നല്ലോ.
ചൂണ്ടല് ചാടി കടന്നാൽ എന്താ കുഴപ്പം? മീൻ കൊത്തില്ലേ? അതെയാ, അങ്ങനൊക്കെ ഉണ്ടാ? അപ്പൊ അച്ചമ്മ പറയണത്, അച്ചമ്മയാണ് കേട്ടോ, ഞാൻ അമ്മമ്മന്ന് വിളിക്കുക. അച്ചമ്മ പറയണത് മീനിൻ്റെ തോട്ടിയുണ്ടല്ലോ, മീനിൻ്റെ ഈ ഒരു വടി, അത് ചാടി കടന്നിട്ടുണ്ടെങ്കിൽ മീൻ കിട്ടില്ല എന്നാ പറയുന്നത്. അപ്പൊ ലച്ചു ഇതാ മീൻ പിടിക്കാൻ വേണ്ടിട്ട് പോവാട്ടോ. ലച്ചു ഇപ്പൊ വലിയ മീനെ പിടിക്കൂല്ലേ? എന്ത് മീനെ പിടിക്കണേ ലച്ചു?
കാല് പിടിക്കോ?
ഇവിടൊക്കെ നല്ല ആഴമുള്ള സ്ഥലാട്ടാ.
കാല് ബുക്ക്.
ഇതൊക്കെ നിനക്ക് ആരാ പറഞ്ഞു തന്നത്?
അച്ചിച്ചേ
എന്ന്?
അന്ന് ഞാൻ അങ്ങോട്ട് വന്നില്ലേ?
അതാ അതാ അത് പോയി.
ഇല്ല, അവിടെ ഉണ്ട്.
ഞാൻ മണ്ണിരേനെ പിടിച്ചു തരട്ടെ?
ആ
ആദ്യം ഇത് ഇട്ടിട്ട് നോക്കി നോക്ക്, മീനെ കിട്ടുമോ നോക്കാലോ. ഇട്, വെള്ളത്തിക്ക് ഇട്. ആ മീന് കിടന്ന് തിളക്കണ, ആ കിടന്ന് പെടയണതാ അവിടേക്ക് ഇട്.
അതാ അവിടെ. അയ്യോ
ആ ചൂണ്ടയുടെ കൂടെ അങ്ങോട്ട് പോണ്ട നീ. ഇപ്പൊ കിട്ടും ലച്ചന് മീന്. അതങ്ങനെ വെച്ചോളൂ, അപ്പൊ മീൻ കൊളത്തിക്കോളൂ.
ശ്ശേ, കൊണ്ടേ.
അത് കൊണ്ടുപോയില്ലേ? നമുക്ക് മണ്ണിരേനെ പിടിക്കുക.
ആ
വാ.
കിട്ടിയത് ഈ ഇലയില്ലേ, ഇതെവിടെ കുറച്ച് പിടിച്ചിട്ട് കണ്ടോ?
ആ
അയ്യോ ഇതാ ഈ ഇല ഇങ്ങനെ താഴത്തേക്ക് പോകുമ്പോ ഇത് മനസ്സിലാവും.
മീൻ കിട്ടിയിരിക്കണെന്നോ?
ആ നീ അതിന്റെ മേലെ കൊളത്തിക്കുന്നത്.
അപ്പോഴേക്കും കുട്ടിച്ചനും കൂടി മീൻ പിടിക്കാൻ വേണ്ടിയിട്ട്. കുട്ടിച്ചെന്ന് ഞങ്ങളുടെ നാട്ടിൽ പറയുന്നത് ചെറിയച്ഛനെയാണ് കേട്ടോ. ചെറിയച്ഛൻ, പാപ്പൻ എന്നൊക്കെ പറയില്ലേ, അച്ഛൻ്റെ അനിയൻ. അപ്പോഴാണ് മനസ്സിലാവണത് ഇത് നേരത്തെ ലച്ചു പറഞ്ഞ പുട്ടുപൊടിയല്ല, ഇത് മൈദയാണെന്ന്. ഈ മൈദയിലിങ്ങനെ വെള്ളം ചേർത്ത് ഒരു ചെറിയ മാവ് പരുവത്തിലാക്കി അതുകൊണ്ടാണ് കേട്ടോ മീൻ പിടിക്കുന്നത്. അപ്പോൾ ചെറിയച്ഛനാണ് ആ ഒരു ടെക്നിക്ക് പറഞ്ഞു തന്നത്. അപ്പോൾ ചെറിയച്ഛൻ അതിൻ്റെ ആ ഒരു മിക്സ് ശരിയാക്കുന്നുണ്ട്. ഇനി നമുക്കിത് ഉപയോഗിച്ചിട്ട് മീൻ പിടിക്കാൻ നോക്കാം. കുട്ടിച്ചനും ഞങ്ങളും മീനെ പിടിക്കുന്നത് കണ്ട് സഹിക്കാൻ വയ്യാതെ അച്ഛനും കൂടി മീനെ പിടിക്കാൻ. ഇപ്പോൾ കുളത്തിൽ അച്ഛനും കുട്ടിച്ചനും കൂടി ആർക്ക് ആദ്യം മീനെ കിട്ടുമെന്ന മത്സരത്തിലാണ്. നമുക്ക് നോക്കാം ആർക്ക് ആദ്യം മീനെ കിട്ടുമെന്ന്.
അച്ഛന് തന്നെ ആദ്യത്തെ മീനെ കിട്ടി. അച്ഛൻ അതിൻ്റെ ആനന്ദ പ്രകടനത്തിലാണ്. ഈ മീനിന് ഞങ്ങളുടെ നാട്ടിൽ പൊരിക്ക് എന്ന് പറയും. നിങ്ങളുടെ നാട്ടിൽ ഈ മീനിന് എന്ത് പറയും എന്നുള്ളത് കമൻറ്റിലിടണം കേട്ടോ. എന്തായാലും കുട്ടിച്ചൻ തോൽവിക്ക് തയ്യാറാകുന്നില്ല. അടുത്ത ശ്രമത്തിൽ തന്നെ അടുത്ത മീന് കുട്ടിച്ചന് തന്നെ കിട്ടും. വീണ്ടും അച്ഛനും കുട്ടിച്ചനും മീൻ പിടിക്കാനുള്ള ശ്രമത്തിലാണ്. ഇതിലാർക്കാദ്യം കിട്ടുമെന്ന് നോക്കാം. അടുത്ത മീനും അച്ഛന് തന്നെ കിട്ടി. സന്തോഷം ഇരട്ടിയാവുകയാണ്. കുട്ടിച്ചൻ ഇതുവരെ കിട്ടിയിട്ടില്ല. എന്നാലും തോൽവി സമ്മതിക്കാതെ മുന്നോട്ട് മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് കുട്ടിച്ചനും. അവസാനം കുട്ടിച്ചനും കിട്ടി ഒരു കുഞ്ഞു മീന്. ഇത് ചെറുതാണല്ലോ എന്ന കളിയാക്കലിലാണ് ഇപ്പോൾ അച്ഛൻ. എന്നാലും കിട്ടിയല്ലോ, ആ സന്തോഷത്തിൽ കുട്ടിച്ചനും.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക,
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നമ്മുടെ ചാനൽ
നമ്മുടെ ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം എല്ലാവർക്കും ബൈ ബൈ.
എല്ലാവർക്കും ബൈ.
ഇപ്പോൾ കണ്ടതാണ് എൻ്റെ അച്ചമ്മ, ലച്ചുവിൻ്റെ മുത്തശ്ശി. രണ്ടാം ബാല്യമാണ് വാർദ്ധക്യം എന്ന് പറയാറില്ലേ? അച്ചമ്മ ഇപ്പോൾ രണ്ടാം ബാല്യത്തിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. ചിലപ്പോഴൊക്കെ എല്ലാവരെയും ഓർമ്മയുണ്ടാവും, ചിലപ്പോൾ ആരെയും ഓർമ്മയുണ്ടാവില്ല. ജീവിതത്തിലെ ലാഭങ്ങളോ നഷ്ടങ്ങളോ ഒന്നും അറിയാത്തൊരു ജീവിതം. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ ബൈ.